ഇഷ്ടപ്പെടുന്ന സ്ത്രീയോട് ക്ഷമ കാണിക്കുന്നത് പുരുഷന്റെ സ്വഭാവമാണ്. ഇഷ്ടമുള്ള പുരുഷനോട് സ്നേഹവും ദേഷ്യവും ഒക്കെ കാണിക്കുന്നത് സ്ത്രീയുടെ സ്വഭാവവും. തൻ്റെ പെണ്ണ് മറ്റൊരാളാൽ അവഹേളിക്കപ്പെടുന്നത് ഒരു പുരുഷനും ഇഷ്ടമല്ല. അതുപോലെ തൻ്റെ പുരുഷൻ മറ്റൊരാളുടെ മുമ്പിൽ ചെറുതാകുന്നതും ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുന്നില്ല. ദേഷ്യം വരുമ്പോൾ ഇഷ്ടപ്പെട്ടവളെ അവൻ ചിലപ്പോൾ ഒറ്റപ്പെടുത്തിയെന്ന് വരുമെന്നാൽ ഇഷ്ടപ്പെട്ടവനെ നഷ്ടപ്പെടുത്താൻ ഒരു സ്ത്രീയും ആഗ്രഹിക്കുന്നില്ല. തൻ്റെ പുരുഷൻ തൻ്റേത് മാത്രമാകണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ട്. പ്രണയത്തിൻ്റെ മാനദണ്ഡവും മറ്റൊന്നല്ലെന്നേ. പുരുഷൻ പുറം ലോകത്താണ് കൂടുതൽ സമയവും ചിലവഴിക്കുന്നത്. അയാൾ ബന്ധങ്ങളിൽ കുറെ കൂടി സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. സ്ത്രീ അവളുടെ പുരുഷനിലേക്കും കുട്ടികളിലേക്കും പലപ്പോഴും ഒതുങ്ങിക്കൂടുന്നു. എന്നാൽ തൻ്റെ പുരുഷൻ്റെ മേലുള്ള സ്വാതന്ത്ര്യവും അധികാരവും വിട്ടുകൊടുക്കുന്നില്ല. ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തൻ്റെ പുരുഷനിൽ നിന്നുള്ള സ്നേഹവും പരിഗണനയും.